അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Nikahmalabar. നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പഴമള്ളൂർ എന്ന സ്ഥലത്തുള്ള ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് 25 വയസ്സാണ്. ഇതൊരു പുനർവിവാഹമാണ്. 7 മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയുണ്ട്. യുവതിയുടെ ഉയരം 182 സെന്റിമീറ്റർ, മതപഠനം 6-ാം ക്ലാസ്, വിദ്യാഭ്യാസം +2, ആദർശം സുന്നി. സാമ്പത്തികം കുറവാണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്. പരിഗണിക്കുന്ന വയസ്സ് 26 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള യുവാക്കളിൽ നിന്നാണ് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നത്. നിലവിൽ ഭാര്യമാരുള്ളവർ വിളിക്കേണ്ടതില്ല. മകനെ ഏറ്റെടുക്കുന്നവർ ആകണം. ഈ പ്രൊഫൈൽ നിങ്ങൾക്ക് അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വധുവിന്റെ Contact Number വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള വിവാഹം അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.